Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു സ്ട്രക്ചറൽ കേക്കാണ്. നമ്മളൊരു ബട്ടർഫ്ലൈയുടെ കേക്കാട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളത് വൺ കെ ജിയുടെ ബാറ്റർ നയൻ ഇഞ്ചിൻ്റെ പാനിൽ ബേക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് രണ്ട് ലെയർ അത്യാവശ്യം ഹൈറ്റുള്ള രണ്ട് ലെയേഴ്സും കിട്ടും, അത്യാവശ്യം സൈസും കിട്ടും കേക്കിന്. പിന്നെ ഇതിൻ്റെ കേക്കിന് അധികം ഹൈറ്റ് വേണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ലെയറാക്കിയത്. എന്നിട്ട് ആ ഒരു കേക്ക് നമ്മൾ സെൻറ്റർ വെച്ചിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ വെക്കുക കേട്ടോ. പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ബേസിൽ കുറച്ച് ക്രീം കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നോർമൽ വാനില കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ലെയറിൽ ഫില്ലിംഗ് ആയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേസ് എടുത്തേക്കണത് ട്വൽവ് ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ വാനില കേക്ക് ചെയ്യുമ്പോൾ ലെയറിൽ ഇതുപോലൊരു എന്തെങ്കിലും ഒരു ഫില്ലിങ് കണ്ടൻസ്ഡ് മിൽക്കാണ് കുറച്ചുകൂടി നല്ലത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അടുത്ത ലെയറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ സോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ക്രം കോട്ട് കൊടുക്കുന്ന ക്രീമിലും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ക്രം കോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ നിന്നൊന്ന് കട്ടാക്കാനുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഷേപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ചേക്കണത്. പിന്നെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് കവറിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഷേപ്പ് ഏകദേശം നമുക്കറിയാൻ പറ്റുമല്ലോ. ഒരു പിക്ചർ എന്തെങ്കിലും റെഫറൻസ് പിക്ക് എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സൈസിൽ നോക്കിയിട്ട് ഏത് ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് തന്നെ നമ്മൾ ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ക്രീം ഫില്ല് ചെയ്യുമ്പോഴും ആ സൈഡ് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പ് നോക്കിയിട്ട് ആക്കാൻ പറ്റൂട്ടോ. നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു കർവ് മോഡൽ ആ ഒരു എഡ്ജിൽ അങ്ങനെ കൊടുക്കുക. പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഷേപ്പ് ആയിക്കോളും. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണ്ട. അപ്പോൾ ഏകദേശം ആ ഷേപ്പായതിന് ശേഷമാണ് പിന്നെ നമ്മൾ കവറിങ് കൊടുക്കുന്നത്. പിന്നെ ക്രം കോട്ട് കൊടുത്തോണ്ട് പിന്നെ അങ്ങനെ കുറേ നേരം പിന്നെ സെറ്റ് ചെയ്യാൻ വെക്കണ്ട. ഇതോടുകൂടെ തന്നെ നമുക്ക് ആ ഒരു ക്രീം എന്താണ് അല്ലെങ്കിൽ ഡെക്കറേഷൻ എന്താണ് അത് വെച്ചിട്ട് കളർ തീമാണ് ഞാൻ കൊടുക്കണത്. അപ്പോൾ ഡബിൾ ഷെയ്ഡിലാണ് കൊടുക്കണത് കേട്ടോ. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ഫുള്ള് നോസിൽ നോസിൽ വർക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ നോസിൽ ഇടാണ്ട് വർക്ക് ചെയ്യില്ലേ നമ്മൾ പൈപ്പിംഗ് തന്നെ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ ഈസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റെഫറൻസ് പിക്ക് എടുത്തിട്ട് ആ ഒരു മോഡൽ ഏതായാലും ചെയ്യാം കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഫോട്ടോ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എഡ്ജും അപ്പോൾ ഓരോന്നിനും ഓരോ ഷേപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ബട്ടർഫ്ലൈയുടെ കേക്ക് എടുത്തപ്പോൾ ഇതുപോലെ സ്ട്രക്ചറായിട്ട് ചെയ്തേക്കണതിൽ പലതും പല ഷേപ്പാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ കംഫർട്ടബിളായിട്ടുള്ള തോന്നിയിട്ടുള്ളത് ഞാൻ സെലക്ട് ചെയ്തെടുത്താണ്. കസ്റ്റമർ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ബട്ടർഫ്ലൈയുടെ തീം ഷേപ്പായിട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു പർപ്പിളും പിന്നെ ഒരു ബ്ലൂവും വരുന്ന ഒരു കോമ്പിനേഷനാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ വൺ സൈഡ് ആദ്യം പർപ്പിൾ വെച്ചിട്ട് കവർ ചെയ്ത്, ഇത് ഷെഫ് മാസ്റ്ററിൻ്റെ പർപ്പിളാണ് കേട്ടോ, ജെൽ കളറ്. അത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമുക്ക് ബ്ലൂ കൊടുത്തിട്ട് രണ്ടും കൂടെ ജസ്റ്റ് ഒരു മിക്സിങ് പോലെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ആ ഷെയ്ഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് പിന്നെ നമുക്കൊരു ഒരുപാട് നേരം ഫിനിഷിങ് ചെയ്യേണ്ട. സൈഡ് ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു കവറിങ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ കവറിങ് കൊടുത്തതിന് ശേഷം പിന്നെ സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പാലറ്റ് നൈഫിൻ്റെ ഡിസൈൻ കൊടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇത് ചെയ്യണതിനൊപ്പം തന്നെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ട് പോവാം. എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് ക്രീം ഒരേപോലെ തന്നെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് സൈഡിൽ ഇതുപോലത്തെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നോർമലി ചെയ്യാറുള്ളതാണ്. ഞാൻ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ലോങ് ആയിട്ട് കൊടുത്തു നോക്കി. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെറിയ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ സൈഡിൽ കൊടുത്ത് സൈഡിൽ കൊടുത്തതിന് ശേഷം പിന്നെ ടോപ്പിൽ ഇതുപോലെ ഇങ്ങനെ ലൈൻസ് പോലെ കൊടുത്തു നോക്കി. അപ്പോൾ അത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിത് ഡിസൈൻ നോക്കുമ്പോൾ അത് കുറച്ച് ഫോണ്ടൻ വർക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ കൊടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ മറ്റേ സൈഡ് കൊടുക്കണത് ഇത് ഞാൻ മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ ആണ് കേട്ടോ. ഇത് സാധാ ഒരു ബ്ലൂവിനേക്കാളും ഒരു ഗ്രീനിഷ് ആ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കളറാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ രണ്ടും ഒരു നല്ല കോമ്പിനേഷനായിട്ട് തോന്നി, അപ്പോൾ അങ്ങനെ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ചെയ്തില്ലേ അതേപോലെ തന്നെ മറ്റേ സൈഡും കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഡിസൈൻ കൊടുക്കുമല്ലോ സൈഡിൽ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിസ് മാച്ചായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ആ രണ്ട് കളറും ഇങ്ങനെ കമ്പൈൻ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കൊടുത്തത് കേട്ടോ. കുറച്ച് പർപ്പിളും ഇങ്ങോട്ട് എടുത്ത് ബ്ലൂവിനെ കുറച്ച് അങ്ങോട്ടും കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡിസൈൻ കൊടുത്തത്. ശരിക്കും അത് ഞാനിങ്ങനെ രണ്ട് സൈഡിലും രണ്ട് കളറായിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ പെട്ടെന്ന് വന്നൊരു ഐഡിയ ഉണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കാണുന്ന ഇങ്ങനെ രണ്ട് സൈഡിലും കളർ മാറി മാറി നിൽക്കുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. ഫൈനൽ ലുക്ക് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനി സെൻറ്ററിൽ ആ ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈൻ എന്താണ് അതിങ്ങനെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങനെ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ളൊരു ബട്ടർഫ്ലൈയുടെ കേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നും വെച്ച് കൊളാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നമ്മളെ ഗോൾഡിൻ്റെ ഒരു ഫ്ലേക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൊടുത്ത് ഒരു ഫൈനൽ ലുക്ക് ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബട്ടർഫ്ലൈയുടെ ഒരു തീം കേക്കിൻ്റെ ഒരു ഡിസൈൻ ഐഡിയ ആണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും thanks for watching. Take care. Bye bye.